നമസ്കാരം. നവ്യ നായർ നടിയായും നർത്തകിയായും മലയാളികൾക്ക് സുപരിചിതയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് നവ്യ നായർ. താരത്തിന്റെ ഓരോ വീഡിയോസും ഓരോ സന്ദേശങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് നൽകുന്നത്. താരത്തിന്റെ വ്യത്യസ്തത നിറഞ്ഞ അവതരണ ശൈലി എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക ഇഷ്ടം തോന്നും താരത്തിന്റെ സംസാരം കേട്ടാൽ. തന്നെ കൃത്രിമത്വം നിറയ്ക്കാതെയുള്ള നവ്യയുടെ സംസാര രീതി ആർക്കും വേഗം തന്നെ ഇഷ്ടമാകുന്നതാണ്. അത് തന്നെയാകാം അവരോട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മലയാളികൾക്ക് തോന്നിയ ഇഷ്ടത്തിന് കുറവ് വരാതെ ഇരിക്കാൻ കാരണം. കരിയറും കുടുംബജീവിതവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നടി നവ്യ നായർ ഇപ്പോൾ. നടി എന്നതിനൊപ്പം ഇന്ന് നൃത്ത അധ്യാപികയുമാണ് നവ്യ. സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും തുടരെ സിനിമകൾ നവ്യ ചെയ്യുന്നില്ല. മികച്ച കഥാപാത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് നടി. തന്റെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ നവ്യ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ മകൻ സായി കൃഷ്ണയുടെ പിറന്നാളിനോടനുബന്ധിച്ച് നവ്യ പങ്കുവച്ച വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. പിറന്നാളിനോടനുബന്ധിച്ച് 25,000 രൂപ മകന് നവ്യ സമ്മാനമായി കൊടുത്തു. ഈ പണം മകൻ എന്തൊക്കെ വാങ്ങാൻ ചെലവഴിക്കുന്നു എന്ന് നോക്കാമെന്നും നവ്യ പറഞ്ഞു. സായിയുടെ 14ാമത്തെ പിറന്നാളാണ്. ഇതുവരെയുള്ള പിറന്നാൾ കുട്ടിയെ പോലെ കണ്ടാണ് ഞങ്ങൾ ആഘോഷിച്ചത്. 13ാമത്തെ പിറന്നാൾ ആഘോഷിച്ച ശേഷം ഇനി എല്ലാവരെയും വിളിച്ച് ആഘോഷിക്കേണ്ട, സിമ്പിളായി ഫ്രണ്ട്സൊക്കെ മതിയെന്ന് അവൻ എന്നോട് പറഞ്ഞിരുന്നു. ഇവൻ എന്റെ കൂടെ ഇല്ലാതെ ഒരു സ്ഥലത്തും ഒരു സാധനവും വാങ്ങാൻ പോയിട്ടില്ല. ഏതെങ്കിലും ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേക്ക് അമ്മയുടെ കൂടെ പോയി അവർക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കും. ഇത്തവണ അവന്റെ ഉത്തരവാദിത്വത്തിൽ അവന്റെ പേഴ്സിൽ പൈസ വെച്ച് കൊടുത്തു വിടുകയാണ്. ഇത്രയും വലിയ തുക അവന് കൈകാര്യം ചെയ്ത് അവന് പരിചയമില്ലെന്ന് നവ്യ പറയുന്നു. കയ്യിലുള്ള പൈസയിലും കൂടുതലും വാങ്ങുമോ എന്നറിയില്ല. ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോകില്ല. ഷോപ്പിങ്ങിന് പോകാൻ ഇഷ്ടമല്ല. പോകാൻ പറഞ്ഞാൽ അമ്മയും കൂടെ വരുമോ എന്ന് പറയും. അത് മാറണമല്ലോ. ഇപ്പോൾ തന്നെ അവൻ വലിയ കുട്ടിയായി. രാത്രിയിൽ ദുസ്വപ്നം കണ്ട് പേടിക്കുമ്പോൾ സായിക്കുട്ടനാണ് എനിക്ക് കൂട്ടുകിടക്കുന്നത്. അവൻ അടുത്തുണ്ടെങ്കിൽ എനിക്ക് നന്നായി ഉറങ്ങാൻ പറ്റും. ഇനി അവനൊരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിന്റെ ആദ്യ സ്റ്റെപ്പ് ആകട്ടെ ഇതെന്നും നവ്യ നായർ പറഞ്ഞു. 21,039 രൂപയ്ക്ക് നവ്യയുടെ മകൻ ജിം സാമഗ്രികൾ വാങ്ങി. സ്വന്തം കയ്യിൽ നിന്നും കുറച്ചുകൂടെ പണമെടുത്ത് ബാക്കിയുള്ള തുക ഗാന്ധി ഭവനിൽ സംഭാവന ചെയ്യുകയും ചെയ്തു. നല്ല മനുഷ്യനായി എല്ലാവരുടെയും വേദന കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്ന മനസ്സലിവുള്ള മനുഷ്യനായി നീ വളരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. വേറെ ആഗ്രഹങ്ങളൊന്നും അമ്മയ്ക്കില്ല. എന്റെ മകനായതിന് ഒരുപാട് നന്ദി. എന്റെ ജീവിതത്തിലെ വഴികാട്ടിയും വലിയ തീരുമാനങ്ങൾക്കും കാരണക്കാരനായ എന്റെ വാവയ്ക്ക് 1000 ജന്മദിനാശംസകൾ നേരുന്നെന്ന് പറഞ്ഞാണ് നടി വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഇത്തവണയും ഭർത്താവ് സന്തോഷ് മേനോൻ ഒപ്പമില്ല. കഴിഞ്ഞ കുറെ നാളുകളായി വിശേഷ ദിവസങ്ങളിൽ നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ കാണാറില്ല. ഇത് പല അഭ്യൂഹങ്ങൾക്കും കാരണമായി. എന്നാൽ ഇത്തവണ ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കമന്റുകളായി ആരും ചോദിച്ചിട്ടില്ല. മുംബൈയിലാണ് സന്തോഷ് മേനോന്റെ ജോലി. നവ്യ സിനിമയിലും നൃത്തത്തിലുമെല്ലാം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിലാണുള്ളത്. ഇതാണ് ഇരുവരെയും ഒരുമിച്ച് കാണാത്തതിന് കാരണമെന്ന് ആരാധകർ വാദിക്കുന്നു. വിവാഹശേഷം മുംബൈയിലേക്ക് തന്റെ ജീവിതം പറിച്ചു നട്ടതായിരുന്നു നവ്യ. എന്നാൽ ഒന്നും ചെയ്യാതെ വീട്ടമ്മയായുള്ള ജീവിതം തനിക്ക് മടുപ്പുളവാക്കുന്നതായിരുന്നെന്ന് നവ്യ നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പഠനവും നൃത്തവും തുടരാൻ തീരുമാനിച്ചു. എന്നാൽ പല കാരണങ്ങളാൽ അത് നടന്നില്ല. വിവാഹിതയായ കാലത്ത് തന്റെ അവകാശങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അക്കാലത്ത് യാഥാസ്ഥിതിക ചിന്താഗതിയായിരുന്നു തനിക്കും. വിവാഹ ജീവിതം തന്റെ സ്വപ്നങ്ങൾ ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ടെന്നും നവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. UPSC നേടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ഡാൻസിൽ ഡിഗ്രി ചെയ്യാൻ നോക്കിയപ്പോൾ മകൻ ചെറിയ പ്രായമാണെന്ന് പറഞ്ഞ് ഭർത്താവ് എതിർത്തു. ഇങ്ങനെയാണ് പലപ്പോഴും നിസ്സഹായായി പോകുന്നത്. ഇത് തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്നും നവ്യ നായർ ചൂണ്ടിക്കാട്ടി. VK Prakash സംവിധാനം ചെയ്ത ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നവ്യ അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുന്നത്. സിനിമ മികച്ച വിജയം നേടി.